അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, മക്കൾ നമുക്ക് ആദ്യം ഒരു ആഗ്രഹമാണ്, പിന്നീട് അത് പ്രതീക്ഷയാണ്. വളരെ വേഗത്തിൽ അതൊരു ആശങ്കയിലേക്ക് വഴിമാറുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണങ്ങൾ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. എത്രമേൽ നമ്മൾ നിർ നമ്മൾ തടഞ്ഞു വെച്ചാലും കുട്ടികൾ ഇന്ന് ഇൻ്റർനെറ്റിൻ്റെ ലോകത്തേക്ക് അവർ പ്രവേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു പരിധിവരെ പറഞ്ഞാൽ നമുക്കറിയാത്തതുപോലും അവർക്കാണ് ഇന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരിന്ന് ഏത് ലോകത്ത് ജീവിക്കുന്നു എന്ന് നമുക്കൊരു രക്ഷിതാവിന് പോലും കണ്ടെത്താൻ കഴിയാത്ത ഒരു വല്ലാത്തൊരവസ്ഥയാണുള്ളത്. എവിടെ കൂടിയാലും നമ്മൾ രക്ഷിതാക്കൾ പരസ്പരം പറയുന്നത് പുതിയ കാലം എന്ത് ചെയ്യും, കുട്ടികളെന്താ എന്താകുമെന്ന് എനിക്കറിയില്ല എന്നത് തന്നെയാണ്. ഇവിടെ പ്രശ്നങ്ങൾ പറഞ്ഞ് പെരുപ്പിക്കാൻ പലരുമുണ്ട്. പക്ഷെ പരിഹാരത്തിന് പലപ്പോഴും ഉണ്ടാവാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ആളുകളിലേക്ക് എത്താറുമില്ല. ഞാനൊരു പരിഹാരമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ മക്കളെ, പ്രത്യേകിച്ചൊരു അഞ്ചാം ക്ലാസ് പ്രായത്തിലുള്ള ഒരു കുട്ടിയെ നിങ്ങൾക്ക് കൃത്യമായ ഒരു ജീവിത ലക്ഷ്യം ലക്ഷ്യബോധമുള്ള ആ നിലക്കുള്ള ഒരു തെർബീയത്തുള്ള ശിക്ഷണ രീതിയുള്ള ഒരു കുട്ടിയായി വളർത്തണം. അതോടൊപ്പം മികച്ച ഭൗതിക വിദ്യാഭ്യാസവും അവന് ലഭിക്കേണ്ടതുണ്ട് എന്നതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അത് ഒരു കേവലം ഒരു ഭൗതിക വിദ്യാഭ്യാസം കിട്ടി അവൻ അവൻ്റെ ലോകത്ത് അങ്ങ് വിഹരിച്ചോളും. അവന് വാപ്പ എന്താണ്, ഉമ്മ എന്താണ്, രക്ഷിതാ അവൻ രക്ഷിതാക്കൾ എന്താണ്, നാടെന്താണ്, ഇതൊന്നും ബന്ധമല്ല. അവന് യു കെയിലോ യു എസിലോ മറ്റേതെങ്കിലും രാജ്യത്ത് പോയി അവനും ഒരു പങ്കാളിയുമായി അങ്ങ് ജീവിച്ചുകൊള്ളും എന്ന രീതിയിലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്കുള്ളതല്ല ഞാൻ ഈ ഞാൻ ഈ പറയുന്ന പരിഹാരം. മറിച്ച് അവന് ഉന്നതമായ ഒരു ഭൗതിക വിദ്യാഭ്യാസം ലഭിക്കണം. അതോടൊപ്പം തന്നെ ഈ ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ ലോകത്തിലേക്ക് വേണ്ടി മാത്രമുള്ളതാണ്. എന്നാൽ മനുഷ്യൻ ഏത് സമയത്തും മരണപ്പെടാം. മരണത്തിന് ശേഷമാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. അതാണ് മതവിശ്വാസികൾ ഇസ്ലാമിക വിശ്വാസപ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ തുടങ്ങുന്ന ഒരു ലോകത്താണ് യഥാർത്ഥ ജീവിതം. ആ യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള പാഥേയം കൂടി എൻ്റെ കുട്ടിക്ക് ലഭിക്കണം എന്നാഗ്രഹിക്കുന്ന രക്ഷിതാക്കളോടാണ് ഞാൻ പറയുന്നത്. അവർക്ക് ആ കുട്ടിക്ക് കൃത്യമായ വിശ്വാസ കാര്യങ്ങൾ പഠിക്കണം, കർമാനുഷ്ഠാനങ്ങൾ അറിയണം, അതുപോലെ അവൻ്റെ സംസ്കാര സമ്പന്നമായിരിക്കണം, വിശുദ്ധ ഖുർആനിൽ നിന്ന് കൃത്യമായ അവന് കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കണം, അതോടൊപ്പം ഈ ഭൗതിക വിദ്യാഭ്യാസവും ലഭിക്കണം. ഇങ്ങനെ ലക്ഷ്യം വെക്കുന്ന രക്ഷിതാക്കളാണെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഒരു സ്ഥാപനം പറയുന്നത്, ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ. അതായത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആഭിമുഖ്യത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. മുക്കത്താണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഈ കഴിഞ്ഞ കാലയളവിൽ ആ സ്ഥാപനത്തിൽ നമ്മൾ കുട്ടികളെ താമസിപ്പിച്ച് പഠിപ്പിക്കുന്ന ഒരു പിന്നെ പദ്ധതിയുണ്ട്. അതിൻ്റെ പേരാണ് ഗ്രീൻ ഹോം എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അത് അഞ്ചാം ക്ലാസ്സിൽ അഡ്മിഷൻ കൊടുത്ത് പത്താം ക്ലാസ് വരെയാണ് കുട്ടികൾക്ക് അവിടെ താമസിച്ച് പഠിക്കാൻ പറ്റുക. C B S E syllabus പ്രകാരമുള്ള സ്കൂളിലാണ് കുട്ടികൾ പഠിക്കുക. അതോടൊപ്പം അവർക്ക് കൃത്യമായി വിശ്വാസ കാര്യങ്ങൾ, കർമാനുഷ്ഠാനങ്ങൾ, അതേപോലെ തന്നെ വ്യക്തി പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ മെൻറ്റ ഒരു പിന്നെ മെൻറ്ററിങ് കൗൺസിലിംഗ് തന്നെ അവർക്ക് ലഭിക്കും. അക്കാഡമിക് സപ്പോർട്ട് അവിടെ ഉണ്ടായിരിക്കും. വീക്കിലി ക്ലാസ്സുകൾ അവിടെ ഉണ്ടായിരിക്കും. നല്ല ഒരു ഗ്രാ പിന്നെ പിന്നെ കഴിവുള്ള കുട്ടികളാണ് എങ്കിൽ അവർക്ക് വിശുദ്ധ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കി പോരാൻ പറ്റുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. പക്ഷെ അതിന് ആ നിലക്ക് കാപ്പബിലിറ്റി ഇല്ലാത്ത കുട്ടിയാണെങ്കിൽ കഴിയില്ല എന്ന് മാത്രം. പക്ഷെ കഴിവുള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ പത്താം ക്ലാസ് കഴിയുമ്പോഴേക്ക് വിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കി പോരാനുള്ള സാഹചര്യവും അതിനുള്ള ഒരു കോച്ചിങ് കൂടി ഇൻഷാ അള്ളാഹ് അവിടെ നിന്ന് നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഹദീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഇസ്ലാമികമായ സംസ്കാരങ്ങൾ കൃത്യമായി അവർക്ക് അവിടെ രാത്രി അവർ താമസിക്കുന്നത് കൊണ്ട് തന്നെ മികച്ച അധ്യാപകരെ വെച്ചുകൊണ്ടുള്ള ആ ട്രെയിനിങ്ങുകളും കാര്യങ്ങളും ഒരുപക്ഷെ കൊടുക്കും. അതോടൊപ്പം തന്നെ രാത്രി അക്കാദമികമായുള്ള ഒരു പിന്തുണയുണ്ടായിരിക്കും. പിന്നെ പകൽ സമയത്ത് അവർ സ്കൂളുകളും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ഇങ്ങനെ കൃത്യമായി അവർക്ക് അവർ പത്താം ക്ലാസ് കഴിയുമ്പോഴേക്ക് ഭൗതികമായിട്ടും ആത്മീയമായിട്ടും നല്ല ഒരു സ്റ്റെഫോട് കൂടി ജീവിച്ചു പോകാൻ പറ്റുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ജനുവരി ഇരുപത്തി അഞ്ചിനാണ് അതിൻ്റെ അഡ്മിഷൻ ടെസ്റ്റ് ഉള്ളത്. ഇപ്പോൾ അതിൻ്റെ അപ്ലിക്കേഷൻ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതിൻ്റെ പ്രത്യേക ലിങ്കുണ്ട്. ആ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ട്. അതിൽ കയറി നിങ്ങൾ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി നിർദ്ദേശങ്ങൾ, അതിൻ്റെ ഫോൺ നമ്പറുകളും കാര്യങ്ങളും കിട്ടും. ഫീസുണ്ട്. ആ ഫീസുകളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി നമ്മുടെ കുട്ടികൾ ഒരു ആശങ്കയായി മാറാതിരിക്കാൻ, നമ്മൾ മരണപ്പെടുന്ന സമയത്ത് അവർ നമ്മളോടൊപ്പം ഉണ്ടാകുന്ന രീതിയിൽ ആ കുട്ടികളെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥാപനമാണ്. നിങ്ങളത് പരിഗണിക്കണം, അന്വേഷിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.